അങ്ങനെ ആ ഓന്ത് ഞാൻ കുറേ നേരം വെയിറ്റ് ചെയ്യാറുണ്ട്. കുറേ നേരം വെയിറ്റ് ചെയ്തു. അപ്പോൾ പുള്ളിക്കാരത്തി കുറേ നേരം അനങ്ങാതിരുന്നു, ഞാൻ പോകട്ടെ എന്ന് വിചാരിച്ചിട്ട്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ പോണ ലക്ഷണമൊന്നും കാണുന്നില്ല. അപ്പോൾ ഏതായാലും പുള്ളിക്കാരത്തിക്ക് മുട്ട ഇടുകയും വേണം. അധികം നേരം അത് പിടിച്ചു വെച്ചിട്ടിരിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും. അപ്പോൾ ഞാൻ പോണമെന്ന് നോക്കാണ്ട് പുള്ളിക്കാരത്തി പണി തുടങ്ങുകയാണ്. കുഴി താത്തിക്കൊണ്ടിരിക്കുക പിന്നെ. എന്നിട്ട് ഇടയ്ക്ക് തല പൊക്കി നോക്കിയിട്ട് ഈ പുള്ളി പോണില്ലായിരിക്കുമോ, സമയം പത്ത് പതിനൊന്ന് മണിയായി, പാലെടുത്ത് തീർക്കണ്ടേ, ഈ പുള്ളി എന്തിനാണ് നിൽക്കണേ എന്ന രീതിയിലൊക്കെ നോക്കുകയാണ്. പുള്ളിക്കാരത്തി കലി കയറിയിട്ടുണ്ട് കേട്ടോ. കാരണം ഈ പുള്ളി ഇതുവരെയിട്ട് പോയില്ലെന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ താടയിലൊക്കെ കണ്ടോ ഒരു സാധനം തള്ളി വന്നേക്കണുണ്ടോ, രോമമൊക്കെ രോമല്ല, ഈ ഈ കുഞ്ചി രോമം എന്നൊക്കെ പറയണ പോലത്തെ രണ്ട് സാധനം പൊങ്ങി നിൽക്കണുണ്ടോ മുള്ളു പോലെ. കുറെ നേരമായി പുള്ളിക്കാനായിട്ട് പണിക്കുമില്ല.
എന്തായാലും ഞാൻ ആ പൊത്തിനകത്തൊരു കല്ലിരിപ്പുണ്ടായിരുന്നു. ആ കല്ലിനെ ഇളക്കി മേളിലേക്ക് കയറ്റിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കൈ കൊണ്ട് മാന്തി എടുക്കാൻ എളുപ്പമുള്ള ലൂസ് മണ്ണൊക്കെയാണ്. അത് എന്താണെന്ന് ചെയ്യട്ടെ, എനിക്ക് എൻ്റെ പണി അതിനായി.